കുമുദവല്ലിയമ്മേ, മഹാരാജൻ വന്നാൽ മൂന്ന് പേർക്കും കാരാഗ്രഹവാസമായിരിക്കും വിധിക്കുക. പെട്ടെന്ന് സ്ഥലം വിട്ടോളൂ.
കഷ്ടം തന്നെ.
എന്താ മീനാക്ഷി കാണുന്നതൊക്കെ?
അറിയില്ല കുങ്കിലിയാരെ, എന്നെ ചതിക്കാൻ ശ്രമിച്ചതിന് മഹാദേവൻ കൊടുത്ത തിരിച്ചടിയായിരിക്കും ഇത്.
ഛേ, ആകെ നാണക്കേടും പൊല്ലാപ്പും ആയല്ലോ. ക്ഷേത്രത്തിൽ അഭിഷേകം നടത്താൻ പാമ്പിനെ കൊണ്ടുവന്നവളാണ് ശിവകാമി എന്ന വാർത്ത ഇപ്പൊ നാടെങ്ങും പരന്നു കാണില്ലേ? ഈ വാർത്ത രാജാവിന്റെ കാതിലെത്തിയാൽ എന്റെ ഭാവി.
ഞാൻ അതല്ല ആലോചിക്കുന്നത്. പാമ്പാട്ടി മീനാക്ഷിയുടെ കുടത്തിലെ പാമ്പിനെ വെക്കുന്നതിന് ദൃക്സാക്ഷികളല്ലേ നമ്മള്? ആ പാമ്പെങ്ങനെ പാലായി? നമ്മുടെ കുടത്തിലെ പാലൊഴിച്ചത് നമ്മൾ തന്നെയാണ്. എന്നിട്ട് ആ പാലെങ്ങോട്ട് പോയി? മീനാക്ഷിയുടെ കുടത്തിലിരുന്ന പാമ്പ് നമ്മുടെ കുടത്തിൽ എങ്ങനെ വന്നു?
മീനാക്ഷിയെ ചുറ്റിപ്പറ്റി ഒരു ദുരൂഹത എന്നും നിലനിൽക്കുന്നുണ്ട് ചേച്ചി. അവളെ അപകീർത്തിപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കുമ്പോഴൊക്കെ അപകീർത്തിക്ക് അടിമപ്പെടുന്നത് നമ്മളാ. അവളെ ഒന്നും ചെയ്യാൻ ആർക്കും സാധ്യമല്ല. അവളെ അവളുടെ വഴിക്ക് വിടുകയേ നിവർത്തിയുള്ളൂ.
അങ്ങനെ പരാജയം സമ്മതിച്ച് പിന്മാറാനാണോ നമ്മൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്? അവളെ തകർക്കുന്നത് വരെ പിന്മാറുന്ന പ്രശ്നമേ ഇല്ല. നരകയാതന അനുഭവിക്കണം അവള്. അതിനുള്ളൊരു പദ്ധതി ഞാൻ മനസ്സിൽ കണ്ടിട്ടുണ്ട്.
വീണ്ടും ഒരു പദ്ധതിയോ? എന്താണത്?
ഹാ, അതെന്താണെന്ന് കാത്തിരുന്ന് കണ്ടോളൂ. മീനാക്ഷിയെ ദുഷ്ടശക്തികൾ വല്ലാതെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. മണിമേഖല, ശിവകാമി, അഴകേശൻ എല്ലാവരും നിരന്തരം മീനാക്ഷിയെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പാൽ നിറച്ചു വെച്ചിരുന്ന കുംഭത്തിൽ പാമ്പിനെ വെച്ച് മീനാക്ഷിയെ അപകടപ്പെടുത്താൻ അവർ ശ്രമിക്കുന്നത് അങ്ങ് കാണുന്നില്ലേ?
നാം എല്ലാം കാണുന്നുണ്ട്. പക്ഷേ മീനാക്ഷിയെ ഉള്ളഴിഞ്ഞ് സ്നേഹിക്കുന്ന ദേവിയാണ് ഇതിനൊരു പരിഹാരം കാണേണ്ടത്.
മീനാക്ഷിയെ അഗ്നിക്കാവടിക്ക് മണിമേഖലയും ശിവകാമിയും കുമുദവല്ലിയും നിർബന്ധിക്കുന്നുണ്ട്.
അഗ്നിക്കാവടി എടുക്കാൻ തക്ക ശരീരശേഷി മീനാക്ഷിക്ക് ഇപ്പോഴില്ല. മീനാക്ഷി അതിൽ നിന്ന് ഒഴിവാക്കണം.
ദേവി, അഗ്നിക്കാവടിയിൽ നിന്നും മീനാക്ഷി മോചിതയാവണമെന്നാണ് നമ്മുടെ പക്ഷവും. ദേവി രൂപാന്തരം പ്രാപിച്ചുപോയി മീനാക്ഷിയെ രക്ഷപ്പെടുത്തിയാലും.
അവിടുത്തെ ഹിതം പോലെ. അവളെ ഒരു തരത്തിലും പരാജയപ്പെടുത്താൻ സാധിക്കുന്നില്ലല്ലോ.
പാമ്പുകടി ഏൽക്കാതെ രക്ഷപ്പെട്ടത് തന്നെ ഭാഗ്യം. ഇല്ലെങ്കിൽ മീനാക്ഷിയുടെ മരണം കൊതിച്ചിരുന്ന നമ്മൾ മൂവരുടെയും മൃതശരീരം ആ ക്ഷേത്ര പരിസരത്ത് നിന്ന് ചുമന്ന് മാറ്റേണ്ടി വന്നേനെ.
മീനാക്ഷി കൊണ്ടുവന്ന ആ കുടത്തിൽ പാമ്പിനെ ഒളിപ്പിച്ചത് നമ്മളാണ്. ആ കുടം മാറിപ്പോവാതെ അവളെ ഏൽപ്പിക്കുകയും ചെയ്തു. എന്നിട്ടും ക്ഷേത്രത്തിലെത്തിയപ്പോ അവളുടെ കുടത്തിൽ പാമ്പിന് പകരം പാല്, നമ്മുടെ കുടത്തിൽ പാലിന് പകരം ഉഗ്രവിഷമുള്ള പാമ്പും.
ഞാൻ പറഞ്ഞില്ലേ, അവള് സാധാരണക്കാരിയല്ല. മായാപ്രയോഗങ്ങൾ കാണിക്കാൻ കെൽപ്പുള്ള മായാജാലക്കാരിയാണ്. ഇല്ലെങ്കിൽ ഒരിക്കലും പാമ്പ് പാലായി മാറില്ല. അന്ന് പാചകക്കാരും സഹായത്തിനില്ലാതിരുന്നിട്ടും പൂർണ്ണ സദ്യവട്ടങ്ങൾ ഒരുക്കിയത് അവളുടെ മായാവിദ്യ തന്നെയാണ്. എന്തിനേറെ പറയുന്നു, മണിമേഖല ജ്യേഷ്ഠത്തിയെ സദാ മനസ്സിൽ വെച്ച് ആരാധിച്ചിരുന്ന പച്ചൈമാൽ ജ്യേഷ്ഠന്റെ മനസ്സും അവൾ എത്ര വേഗത്തിലാണ് മാറ്റിയെടുത്തത്. അവളോട് പൊരുതി നിൽക്കാൻ, അവളെ ഇവിടെ നിന്ന് പുകച്ച് പുറത്തു ചാടിക്കാൻ സാധാരണ വിദ്യകളൊന്നും മതിയാകാതെ വരും.
മണിമേഖല ഒരിക്കലും മീനാക്ഷിയുടെ മുമ്പിൽ പരാജയപ്പെടില്ല. എന്റെ ജീവിതം വെച്ചാണ് ഞാൻ അവളോട് പോരാടുന്നത്. പച്ചൈമാൽ ചേട്ടന്റെ ഭാര്യ പദവി എനിക്ക് തന്നെ വേണം. അതെന്റെ ജീവിതവ്രതമാണ്. എനിക്കും ജയിക്കണം, ആഗ്രഹ സാഫല്യം നേടണം. മീനാക്ഷി എത്ര വലിയ മായാജാലക്കാരിയാണെങ്കിലും മന്ത്രവാദിനിയാണെങ്കിലും മണിമേഖല ഭയന്ന് പിന്മാറാൻ ഒരുക്കമല്ല. മുന്നോട്ട് വച്ച പാദം മണിമേഖല ഒരിക്കലും പിന്നോട്ട് വെക്കില്ല. ഏത് ഗൂഢമാർഗത്തിലൂടെ ആയാലും മീനാക്ഷിയെ ഞാൻ നേരിടും. പച്ചൈമാൽ ചേട്ടനുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ച് അവൾ ഇവിടെ നിന്നും മടങ്ങിപ്പോവും. ഇത് മണിമേഖലയുടെ ശപഥമാണ്.
വ്രതം നോക്കാൻ തുടങ്ങിയത് മുതൽ എനിക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന ദുരനുഭവങ്ങൾക്ക് അറുതിയില്ലച്ച. വ്രതഭംഗം വരുത്തുവാൻ അവർ ശ്രമിക്കും തോറും അവർ പരാജയപ്പെടുന്നു. തടസ്സങ്ങളൊക്കെ നീങ്ങി എന്റെ മുന്നിൽ വ്രതം തുടരുവാനുള്ള വഴി തുറന്നുകൊണ്ടേയിരിക്കുന്നു. വ്രതാനുഷ്ഠാനങ്ങൾ തുടരാല്ലേ അച്ഛാ?
വേണ്ട മകളെ, ഇപ്പോൾ നീ അനുഷ്ഠിക്കുന്നതായ വ്രതം നീ അവസാനിപ്പിച്ചു കൊള്ളുക. സ്വന്തം പിതാവും വ്രതം മുടക്കുന്ന പക്ഷത്താണോ എന്നാവും നിന്റെ ചിന്ത. അല്ല മകളെ, ഭർത്താവിൻ്റെ മനസ്സു മാറി നിന്നോട് സ്നേഹമായി പെരുമാറാനുള്ള ഒരു വ്രതം എന്നല്ലേ നീ നോക്കുന്ന വ്രതത്തെക്കുറിച്ച് പറഞ്ഞത്?
അതെ അച്ഛാ.
അതിൻ്റെ തുടർച്ചയായി നീ ഇനി അനുഷ്ഠിക്കേണ്ടത് സോമവാര വ്രതമാണ്. അതനുഷ്ഠിച്ചോളൂ. ശിവപെരുമാളിനെ പ്രസാദിപ്പിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ വ്രതമാണ് സോമവാര വ്രതം. തിങ്കളാഴ്ച ദിവസം നീരാട്ട് കഴിഞ്ഞു വന്ന് ഉമാമഹേശ്വരന്മാരെ ധ്യാനിക്കണം. ഭസ്മലേപനം ചെയ്ത രുദ്രാക്ഷമാല ധരിക്കണം. ശിവലിംഗത്തിൽ പുഷ്പാർച്ചന നടത്തുക. ശംഖിൽ നിന്നും ജലമെടുത്ത് അഭിഷേകം നടത്തുക. അഷ്ടഗന്ധം, കർപ്പൂരം മുതലായ സുഗന്ധദ്രവ്യങ്ങൾ കത്തിച്ച് ദീപാരാധനയും നടത്തണം. സുഗന്ധദ്രവ്യങ്ങളെ കൊണ്ടുള്ള ധൂപാരാധന വളരെ ശ്രേഷ്ഠമാണ് മകളെ. ധൂപാരാധന നടത്തുന്ന കുങ്കലിയാരുടെ മഹത്വം മകൾക്കറിയില്ലേ? സോമവാര വ്രതം നിഷ്ഠയോടെ അനുഷ്ഠിക്കുന്ന മകൾക്ക് ശരീരകാന്തിയും സന്താന സൗഭാഗ്യവും ഉണ്ടാകും. ഭർത്താവിൻ്റെ മനസ്സുമാറി നിന്നെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഭർത്താവാകാൻ നീ ഇതുവരെ അനുഷ്ഠിച്ച വ്രതത്തിൻ്റെ ഫലം തന്നെ സോമവാര വ്രതം കൊണ്ട് നിനക്ക് ലഭ്യമാകുമെന്നും അറിയുക.
ഈ വ്രതാനുഷ്ഠാനത്തിന് ക്ഷേത്രദർശനം അനിവാര്യമല്ലേ അച്ഛാ? എന്നെ ക്ഷേത്രത്തിൽ പോവാൻ അവരനുവദിക്കുന്നില്ല.
മകളെ, കറയറ്റ ഭക്തിയുള്ള നീ തറവാട്ടിൽ വെച്ച് ഉപാസിക്കുന്ന വിഗ്രഹം ശ്രീകോവിലെ വിഗ്രഹത്തിന് തുല്യമാണ്. അമൃതകടേശ്വരന്റെ സാന്നിധ്യം നിന്റെ പൂജാസ്ഥാനത്തും ഉണ്ടെന്നറിയുക.
സമാധാനമായി അച്ഛാ. അച്ഛന്റെ ഉപദേശത്തോടെ മനസ്സിൽ നിന്നും വലിയൊരു ഭാരം ഒഴിഞ്ഞിരിക്കുന്നു. ഇനി മീനാക്ഷിക്ക് സോമവാര വ്രതത്തിന്റെ നാളുകൾ.
ശംഭോ മഹാദേവ.
ശംഭോ മഹാദേവ.
അവര് വരാൻ ഇനിയും വൈകുവോ?
ഈ സമയം വരാന്നാ പറഞ്ഞത്. കൊച്ചമ്മ, ഇവനാണ് എന്റെ മരുമകൻ മുരുകൻ.
നമസ്കാരം കൊച്ചമ്മ.
മീനാക്ഷി കിട്ടണമെന്ന് ആഗ്രഹിച്ച് വളരെ കാലം അവളുടെ പുറകെ നടന്ന അവളുടെ മുറച്ചെറുക്കനാണെന്ന് അവകാശപ്പെടുന്ന മുരുകൻ.
നന്നായി. മുരുകന്റെ സേവനവും എനിക്ക് വേണം. മുരുകനും രാജരത്നവും സഹകരിച്ചാൽ പച്ചൈമാലിന്റെ മനസ്സ് പാടെ മാറ്റിയെടുക്കാൻ എനിക്ക് കഴിയും.
അമ്മാമ്മ പറയുന്ന അനുസരിച്ച് എന്ത് സേവനം ചെയ്യാനും ഞാൻ തയ്യാറാണ്.
അതിനുള്ള പ്രതിഫലവും നിങ്ങൾക്ക് കിട്ടിയിരിക്കും.
അല്ല കൊച്ചമ്മ, മദ്യപാന ശീലമില്ലാത്ത പച്ചയമാലിനെ മദ്യപനാക്കി മാറ്റാൻ എനിക്ക് കഴിഞ്ഞല്ലോ. മദ്യലഹരിയിൽ പച്ചയമാൽ മീനാക്ഷിയെ തല്ലുകയും തൊഴുക്കുകയൊക്കെ ചെയ്തതാണല്ലോ. എന്നിട്ടും അയാൾ ഇതുവരെ മീനാക്ഷി ഉപേക്ഷിച്ചില്ലേ?
ഉപേക്ഷിച്ചിട്ടില്ല. മദ്യലഹരി ഒഴിയുന്നതോടെ അയാൾ ശാന്തനാകുന്നു. മീനാക്ഷിയുടെ മാസ്മരിക വിദ്യയ്ക്ക് മുൻപിൽ പച്ചയമാൽ തോറ്റുകൊണ്ടിരിക്കുന്നു. മീനാക്ഷിയുടെ ചെപ്പടി വിദ്യകൾ തകർക്കാൻ പോകുന്ന പ്രയോഗമാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
ഒരു ദുർമന്ത്രവാദം നടത്തി കൈവശം കൊടുത്താലോ?
ഏൽക്കില്ല. കണ്ണമ്മയുടെ മായപ്പൊടി പരാജയപ്പെട്ടെടുത്ത് ഒരു കൈവശവും ഏൽക്കാൻ പോകുന്നില്ല.
പിന്നെ
പച്ചയമാലിന്റെ മനസ്സിൽ വിഷം കുത്തി നിറയ്ക്കാൻ ഒന്നേയുള്ളൂ മാർഗം, മദ്യം. നിങ്ങൾ ഇതുവരെ കൊടുത്തിട്ടുള്ള മദ്യം പോരാ, കൂടുതൽ വീര്യമുള്ള മദ്യം കൊടുക്കണം. അതിന് നിങ്ങൾക്ക് കഴിയൂ?
കഴിയും കൊച്ചമ്മ. ആരെയും കൊല്ലാൻ പോന്ന, പകയുണ്ടാക്കുന്ന ഉശിരം മദ്യം തന്നെ സംഘടിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയും.
എന്റെ ലക്ഷ്യം അത് തന്നെയാണ്. മീനാക്ഷി പച്ചയമാലിന്റെ കൈകൊണ്ട് കഴുത്ത് ഞെരിച്ചു കൊല്ലപ്പെടണം. മദ്യലഹരിയിൽ പച്ചയമാലിന്റെ ഉള്ളിൽ വൈരാഗ്യം ഉണരുമ്പോൾ മീനാക്ഷിയുടെ മുറച്ചെറുക്കനായ മുരുകൻ അവളുടെ അബദ്ധസഞ്ചാര കഥകൾ വിളിച്ചു പറയണം.
മീനാക്ഷി മുറച്ചെറുക്കനായ മുരുകനിൽ നിന്നും ഒരിക്കൽ ഗർഭം ധരിച്ചിട്ടുണ്ടെന്നും ഒരു വീഴ്ചയിൽ അത് അലസിപ്പോയതാണെന്നുള്ള ഉഗ്രവിഷം പച്ചേമാലിൽ കുത്തിവെച്ചാൽ പോരേ കൊച്ചമ്മ?
മതി, ധാരാളം മതി. പച്ചയമാൽ അവളെ കൊന്നു കൊല വിളിച്ചിരിക്കും. ലക്ഷ്യം സാധിച്ചാൽ നിങ്ങൾ ആവശ്യപ്പെട്ട പണം മണിമേഖല തന്നിരിക്കും. വാക്ക്.
ഇത്ര ചാരിത്രശുദ്ധി ഇല്ലാത്തവളെയാണല്ലോ ഞാൻ വിവാഹം കഴിച്ചേ. നിങ്ങള് അവളെക്കുറിച്ച് പറഞ്ഞ ചരിത്രം കേട്ടപ്പോഴേ എനിക്ക് വല്ലാതെ മനം പുരട്ടി വന്നു.
കുറച്ച് മദ്യം കൂടി സേവിച്ചാൽ ആ മനം പുരട്ടലങ്ങ് മാറിക്കോളും.
മുരുക, മീനാക്ഷി നിന്റെ മുറപ്പെണ്ണല്ലേ? വന്ന് വിളിച്ചിറക്കിക്കൊണ്ട് പോ, ഞാൻ വിട്ടുതരാം. അവളെ നിന്നോടൊപ്പം ഒന്ന് പാർക്കട്ടെ. എന്താ?
നല്ല കഥയായി. മലിനപ്പെട്ട പെണ്ണിനെ എനിക്കിനി വേണ്ട. ആ വെഴുപ്പ് പാണ്ടത്തെ തമ്പുരാൻ തന്നെ അങ്ങ് ചുമന്നാ മതി.
ഞാൻ ചുമക്കില്ല. അതിൽ ഭേദം ആത്മഹത്യ. ഞാൻ ജീവൻ ഒടുക്കിയിരിക്കും.
തമ്പുരാൻ എന്ത് വിഡ്ഢിത്തമായി പറയുന്നത്? അങ്ങേക്ക് ആത്മഹത്യ ചെയ്യേണ്ട കാര്യം എന്താ? അങ്ങയുടെ മുറപ്പെണ്ണായ മണിമേഖല കൊച്ചമ്മ ഇപ്പോഴും അങ്ങേക്ക് വേണ്ടി കാത്തിരിക്കുകയല്ലേ? മീനാക്ഷിയുടെ കഴുത്തിൽ കെട്ടിയ താലി ഊരി മണിമേഖലയുടെ കഴുത്തിൽ കെട്ടുക. ആ
മണിമേഖല കെട്ടിയ
പച്ചേമാൽ തമ്പുരാനോളം ഭാഗ്യവാൻ ഈ ലോകത്ത് ആരും ഉണ്ടാവില്ല. ദേ, സീതയും ശ്രീരാമനും പോലുള്ള ചേർച്ചയല്ലേ നിങ്ങൾ തമ്മിലുള്ളത്?
എന്നാ മണിമേഖല തന്നെ വിവാഹം കഴിക്കാം. മീനാക്ഷി വെറും വേലക്കാരിയെ കഴിഞ്ഞോട്ടെ.
പാടില്ല പാടില്ല. മീനാക്ഷി ജീവിച്ചിരുന്നാൽ എന്തെങ്കിലും ജാലവിദ്യ പ്രയോഗിച്ച് അവൾ നിങ്ങളുടെ ജീവിതം തകർത്താലോ?
ശരിയാ, അവള് തികഞ്ഞ മായാവിയാ. പിന്നെ അവളെ എന്തു ചെയ്യും?
ഞാൻ പറയാം, അങ്ങയുടെ കൈകൊണ്ട് തന്നെ അവളുടെ കഥ അങ്ങ് കഴിച്ചേക്കണം.
ആ
അല്ല, പോവാണോ?
ഏറ്റു കഴിഞ്ഞു മുരുക. ഇതിനപ്പുറം ഒരു വിഷം ഇനി കുത്തിവെക്കാനില്ല. മണിമേഖല കൊച്ചമ്മ നമ്മളോട് പ്രസാദിക്കാൻ പോകുന്നു.
വലിയ രണ്ട് പണക്കിഴികൾ തടഞ്ഞത് തന്നെ.
എന്നാലും മീനാക്ഷിയെ പാമ്പ് കടി ഏൽപ്പിച്ച് അവസാനിപ്പിക്കാനുള്ള ശ്രമം പാഴായില്ലേ മകളെ? ഇനി അവൾക്കെതിരെ എന്തു പദ്ധതി ഒരുക്കിയാലും വിജയിക്കാൻ പോകുന്നില്ല മകളെ. ആ നാശ ജന്മത്തിന് മരണമില്ല.
എന്നങ്ങ് നിരാശപ്പെടാതമ്മേ. മരിക്കുന്നതിനേക്കാൾ ഭയാനകമാണല്ലോ മരിച്ച് ജീവിക്കുന്ന അവസ്ഥ. മീനാക്ഷിക്ക് അങ്ങനെ ഒരവസ്ഥ സൃഷ്ടിക്കുന്ന കരിനീക്കമ മണിമേഖല ചേച്ചി നടത്തിയിരിക്കുന്നത്. ആ രാജരത്നത്തെയും മരുമകനെയും വിളിച്ചു വരുത്തി ഉഗ്രവിഷം അടിച്ചേൽപ്പിച്ചിരിക്കുക മണിമേഖല ചേച്ചി. ആ വിഷം അവർ ജ്യേഷ്ഠനിൽ കൊത്തിവയ്ക്കും. സ്വന്തം ഭാര്യ വിവാഹത്തിനു മുൻപ് വഴിവിട്ട ജീവിതം നയിച്ചിരുന്നു എന്ന അറിവ് ഏതൊരു പുരുഷനും സഹിക്കാനാവില്ല. അവർ സമ്മാനിക്കുന്ന മദ്യം കൂടി അകത്ത് ചെല്ലുമ്പോ ജ്യേഷ്ഠൻ മീനാക്ഷിയെ കൊല്ലാക്കൊല ചെയ്തിരിക്കും.
വിശ്വാസം രക്ഷിക്കട്ടെ മകളെ.
അയ്യോ,
ആർക്കാ നീ ഇങ്ങനെ മതിമറന്നിരുന്ന് പൂമാല കിട്ടുന്നേ? നിന്റെ കാമുകനോണ്ട് കൊടുത്ത് അവന്റെ കയ്യിൽ നിനക്കണിയാനാണോ?
അങ്ങ് എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഇത് ഭഗവാന് ചേർത്താനുള്ളതാ.
അവളുടെ ഒരു ഭക്തി
അങ്ങ് മദ്യപിച്ചിട്ടുണ്ടോ?
ഉണ്ട്. ഭവനത്തിലിരിക്കുന്ന ഭക്തിമാര് ശരിയല്ലെങ്കിൽ ചില ഭർത്താക്കന്മാര് മദ്യപാനികളാവും. എന്റെ ഭാര്യ അത്തരത്തിലൊരുത്തിയ. പിന്നെ ഞാൻ അങ്ങനെ ആയില്ലെങ്കിലേ ഉള്ളൂ അത് ചെയ്യും.
അങ്ങ് വെറുതെ അസംബന്ധം പറയരുത്. വരൂ, വന്നു കിടക്കൂ.
തൊട്ടുപോരുത് എന്നെ. എന്നെ കിടത്തിട്ട് നിനക്ക് എങ്ങോട്ടാ പോകണ്ടേ? ആരെ കാണണ്ടേ? നീ പാതിവൃത്തിയ ശുദ്ധിയുള്ളവളല്ല, പതിതയാ, പതിതയാ നീ. പോടി.
എന്താ മോനെ, വരുന്ന വഴിക്ക് നീ രാജരത്നത്തിനെ കണ്ടിരുന്നോ?
കണ്ടിരുന്നു. രാജരക്തത്തെ അയാളുടെ മരുമകനെ ഞാൻ കണ്ടിരുന്നു. അതെന്താ അമ്മ അങ്ങനെ ചോദിച്ചേ? ഞാൻ രാജരക്തത്തെ മരുമകനെ കണ്ട അമ്മയ്ക്ക് എന്താന്ന്?
അത്
അവരെ കണ്ടുമുട്ടുന്ന ദിവസങ്ങളിലെല്ലാം ജ്യേഷ്ഠൻ വേണ്ടുവോളം മദ്യപിക്കാറുണ്ട്. ഭാര്യയുടെ പരിശുദ്ധിയെ സംശയിക്കാറുണ്ട്. മീനാക്ഷിയുടെ പൂർവ്വകാല ചരിത്രം നന്നായി അറിയാവുന്ന രണ്ട് വ്യക്തികൾ അവർ മാത്രമാണ്. തീയില്ലാതെ പുകയുണ്ടാകില്ല ജ്യേഷ്ഠ. അവർ പറയുന്നതിലൊക്കെ സത്യമുണ്ടാകാത്ത തരവില്ല.
അതെ, അവര് സത്യസന്ധരും നീതിയുള്ളവര് സഹതാപമുള്ളവര് തന്നെ. പച്ചേമാൽ എന്ന മാതൃകാ യുവാവിന്റെ ജീവിതം ഭാര്യ മൂലം നശിച്ച് നശൂർണമായതില് അവര് ദുഃഖിക്കുന്നു, സഹതപിക്കുന്നു. ഇവള് അബദ്ധസഞ്ചാരിയാ. ഇവിടെ പാപക്കറ പുരണ്ട് ഞാനും മഹാപാപിയായി പോയി.
നിർത്ത്. ആരാണ് പതിത? ആരാണ് അബദ്ധസഞ്ചാരിണി? ഞാൻ പാപക്കറ പുരണ്ടവളാണെങ്കിൽ എന്റെ കൈകൾ കൊണ്ട് പാചകം ചെയ്ത ഭക്ഷണം കഴിക്കുന്ന നിങ്ങളുമില്ലേ ആ പാപക്കറ? എന്നെക്കുറിച്ച് ദോഷാരോപണം ചൊരിഞ്ഞവരിൽ എന്റെ പതിത്വം തെളിയിക്കാനുള്ള എന്തെങ്കിലും തെളിവുകളുണ്ടോ?
എങ്കിൽ തെളിയിക്കട്ടെ.
നിർത്തും നിന്റെ ജൽപ്പനം. പച്ചയമാലിന്റെ തറവാട്ടിൽ വലിഞ്ഞു കയറി വന്നവൾ അങ്ങനെ കിടന്ന് ഞെളിയണ്ട.
പച്ചമള്ളി നിവർന്നു നിൽക്കാൻ അറിയില്ല, കൂനി പിടിച്ച് നിൽക്കാനേ അറിയൂ. കുമുദവല്ലിയുടെ ശിവകാമിയുടെ മുന്നിൽ കൂനി പിടിച്ച് നിൽക്കാനേ കഴിയൂ. അത് തന്നെയാണ് ഈ തറവാടിന്റെ ശാപവും.
അധിക പ്രസംഗം പറയുന്നോ? മേലിൽ നിന്റെ ശബ്ദം ഇവിടെ ഉയർന്നു പോകരുത്. അടുക്കള പണിക്കാർക്ക് അകത്തമ്മേടെന്നാവോ? സമ്മതിക്കില്ല ഞാൻ. നിന്റെ ജീവൻ ഞാൻ എടുക്കും.